U P jhansi യിലെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴ് കുട്ടികളെ രക്ഷിച്ച യാക്കൂബ് മൻസൂരിക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായില്ല. ദുരന്തത്തിൽ ഇരട്ട കുട്ടികളെയാണ് യാക്കൂബിന് നഷ്ടമായത്. മഹാറാണി ലക്ഷ്മിബായി മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ പതിനൊന്ന് കുഞ്ഞുങ്ങൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്ത വിധമാണ് ആശുപത്രിയിൽ തീ പടർന്നു പിടിച്ചതെന്ന് വേദനയോടെ യാക്കൂബ് ഓർക്കുന്നു. ജനൽ തകർത്താണ് അഗ്നി വിഴുങ്ങിയ മുറിയിലേക്ക് യാക്കൂബ് കയറിയത്. തീ ആളി പടർന്നിരുന്നതിനാൽ തന്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്ന വാർഡിലേക്ക് കയറാൻ യാക്കൂബിന് സാധിച്ചില്ല. പിന്നീട് മറ്റു വാർഡുകളിൽ നിന്നും കുഞ്ഞുങ്ങളെ രക്ഷിക്കുകയായിരുന്നുവെന്ന് യാക്കൂബ് പറയുന്നു. ദുരന്തത്തിൽ ദാരുണാന്ത്യം സംഭവിച്ച തന്റെ മക്കൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കുട്ടികൾക്കും നീതി വേണമെന്ന് യാക്കൂബ് മൻസൂരി പറയുന്നു. അപകടത്തിൽ പതിനാറ് കുഞ്ഞുങ്ങൾക്ക് പൊള്ളലേറ്റിരുന്നു. നവജാത ശിശുക്കൾക്കായുള്ള തീവ്രപരിചരണ വിഭാഗത്തിൽ വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയോ അശ്രദ്ധയോ ഇല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. National desk, Zee Malayalam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.